പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചക്രപാണി തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ചക്രപാണി ഇതേ തുടർന്ന് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇഷയ്ക്ക് നേരെ. മാത്രവുമല്ല, ഇവിടെ നിന്ന് ഞാൻ അഭിഷേകിനെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിന് എനിക്ക് ആരുടെയും അനുവാദം വേണ്ട. ഇനി ചന്തുവിൻ്റേതല്ല, എൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കേണ്ടത്. മറ്റ് എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ ഇവിടെ കിടന്ന് അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേകിനെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇഷ എതിർക്കുകയാണ് കൈ പിടിച്ചുകൊണ്ട്. ഇതോടെ ഇഷയ്ക്ക് നേരെ ബലം പ്രയോഗിക്കുന്ന ചക്രപാണി ഇഷയെ തള്ളി മാറ്റുകയും ചെയ്യുന്നു. നിന്നെ ഞാൻ കൊണ്ടുപോവുകയാടാ എന്ന് പറയുന്ന ചക്രപാണി ഇതേ തുടർന്ന് അഭിഷേകിനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം കൃത്യമായി മൊബൈലിൽ പകർത്തുകയാണ് ഇപ്പോൾ വേലക്കാരി. മാത്രവുമല്ല, നല്ലൊരു അവസരമാണ് വീഡിയോ പുറത്തുവിടാനുള്ളത് എന്ന് മനസ്സിലാക്കുന്ന അവർ ചന്തുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് നീക്കങ്ങൾ ചക്രപാണിക്കെതിരായി കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. വൈറലായതിനെ തുടർന്ന് ചക്രപാണിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. പോലീസിൻ്റെ അതിക്രമം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാവുകയും ചെയ്തതോടെ ചക്രപാണി കുടുക്കിലായിരിക്കുകയാണ്. Do like, share and subscribe.